താരങ്ങളായ പ്രഭുദേവയും വടിവേലുവും ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒന്നിച്ച് അഭിനയിക്കുന്നു. സിനിമയുടെ പേര് പിന്നീട് പ്രഖ്യാപിക്കും. വിയറ്റ്നാമിൽ ചിത്രീകരിക്കുന്ന സിനിമയുടെ പൂജ ദുബായിൽ നടന്നു. ദുബായിലെ കണ്ണൻ രവി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന നാലാമത്തെ സിനിമയാണ് ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവ വടിവേലു കോംബോ വീണ്ടും ഒന്നിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വിജയകാന്ത് ചിത്രം എങ്കിൾ അണ്ണായിലാണ് ഇവർ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. യുവൻ ശങ്കർ രാജ്, സംവിധായകൻ സാം റോഡ്രിക്സ് എന്നിവരുമായി ഒന്നിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പ്രഭുദേവ് പറഞ്ഞു.
ரொம்ப சந்தோஷம். அதுக்கு first thanks to Kannan Ravi sir and நம்ம டைரக்டர் சாம். அண்ட் அதுக்கப்புறமா யுவனோட பண்ணுறது கூட ரொம்ப சந்தோஷம். ஏன்னா நம்ம அப்பா நம்ம மூணு பேர் சேர்ந்து பண்ணுறோம். ரொம்ப சந்தோஷமாக இருக்கு. I am so happy.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇറങ്ങിയ കാതലന്റെ വിജയത്തിനു ശേഷം പ്രേക്ഷകർ ഉറ്റുനോക്കിയിരുന്ന കോംബോ ആയിരുന്നു പ്രഭുദേവയും വടിവേലുവും.
ரொம்ப அருமையான ஒரு படத்தை நாங்கள் இணைஞ்சு நடிக்கிறதுன்னு சொன்னாங்க. அது ரொம்ப பெருமையாக இருக்குது. அது துபாயில் அந்த பூஜை நடக்கிறது வந்து எங்கள் எல்லாருக்குமே இன்னும் பெரிய சந்தோஷமாக இருக்குது. அவங்க குடும்ப சகிதமாக இருந்து எல்லாம் பிரமாதமாக பண்ணி அஹ், மனசை மகிழ வச்சுட்டாங்க. ரொம்ப சந்தோஷமாக இருக்குது. படம் பெரிய வெற்றி பெறும். அது கண்டிப்பாக நீங்கள் எல்லாருமே பார்க்கலாம்.
ദുബായിൽ നടന്ന സിനിമയുടെ പൂജയിൽ നടന്മാരായ ജീവ, തമ്പിരാമയ്യ, സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ്, സംവിധായകൻ സാം റോഡ്രിക്സ് തുടങ്ങിയവരും പങ്കെടുത്തു. ജീവയെ നായകനാക്കി കണ്ണൻ രവി ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ചിത്രത്തിന് കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ചടങ്ങിൽ ട്രിപ്പിൾ ട്രീ എന്ന് പേരിട്ടിരുന്നു. Jeevan news, Dubai.